നോക്കി 6 മാസത്തിന് 6 മാസത്തിൽ എന്നെ വിട്ട് പിരിഞ്ഞു പോയിട്ട് ഇല്ലേ?
അതെ.
ഇപ്പൊ ഇവിടെ വന്നില്ല ഇയാള്. ഇവിടെ വന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇയാൾക്ക് എന്ത് വേണം?
അതെ. അല്ല, നിനക്ക് എന്താ വേണ്ടത് പറ.
എന്ത് വേണം? എന്താ വേണ്ടത്? എന്താ വേണ്ട? എന്താ വേണ്ട?
ഏ, എനിക്കെന്താ വേണ്ട?
ആരും തരുന്നില്ലല്ലോ.
മുരുകച്ചാ, 6 മാസത്തിന് 6 മാസത്തിൽ എന്നെ വിട്ട് പിരിഞ്ഞു പോയിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്താ വേണ്ടത്?
അതെ.
എടി മക്കളെന്താണ് കഞ്ഞി വെള്ളം വെക്കണ്ട, കുടിക്കണ്ട, തറക്കി പോണ്ട, അലക്കെടുക്കണ്ടെന്ന് ചോദിക്കോ? നിങ്ങളെ കൊണ്ട് സർക്കിന് വന്ന് ഗതി കേട്ടവൻ.
ഇത് കേട്ടവനെ.
ആരാടി
ആരാടി നിന്നെ ഗതികെട്ട? ആരാടി നിന്നെ ഗതികെട്ടവൻ? ആരാടി? മര്യാദക്ക് വിളിച്ച ആറൊക്കെ നിന്നെ ഞാൻ
എന്താ?
എന്ത്?
മര്യാദക്ക് വിളിക്കാൻ പറ്റില്ല, രണ്ടിനെ ആർക്കും ഞാൻ.
അറക്കാൻ വേണ്ടി പോവാണ്.
ആ ആ ആ ആ എന്താണ്?
അറക്കാൻ നേരത്തെ കുഴപ്പമില്ല. ഇറച്ചി എല്ലാവരും കത്തിക്ക്. ഊത്താൻ പടക്കം മാത്രം എനിക്ക് വേണ്ട.
നാളെ ബന്ധുക്കാർ വീട്ടിലുള്ളതാണ്. എനിക്ക് ഒരുപാടൊന്നും വേണ്ട, എനിക്ക് കാക്കൂറ് മതി.
അപ്പം കൊടുവാരാർക്കും കൊടുക്കണത്?
മുരുകച്ച, കെട്ടിയ ഭർത്താവിനെ ഗതികെട്ടവെന്ന് വിളിക്കുന്നത് നിങ്ങളുടെ ഭാര്യ വിളിക്കുമ്പോൾ വിളിക്കാൻ പറയും.
പെട്ടോ, എന്റെ ഭാര്യ വിളിക്കും പോലെ പോലെ
അതെ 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 അതെ.
ആര്?
എന്റെ ഭാര്യ വിളിക്കും പോലെ.
ആവു, നിങ്ങ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഓ,
ദാ എന്റെ കുട്ടി അറിഞ്ഞില്ലേ?
ഇല്ല.
മുരുകച്ചന് കല്യാണം കഴിയുകയും ചെയ്തു, രണ്ട് കുട്ടികളാവുകയും ചെയ്തു.
നിന്നെ കൂടെ ആരോട് ചോദിച്ചപ്പോ അത്
പിന്നെ പറയണ്ടത് ഇനി മൂന്നാമത്തത് പുകാറായി.
എവിടേക്ക് പോണ ഇനി അത്?
ശബരിമലക്ക് ഇനി അവിടേക്ക് പോണ്.
ഇനി അവിടേക്ക് എന്നത് പോവുള്ളൂ.
മുരുകച്ച എങ്ങനെയാണ്?
ഏ, എന്റെ ഭാര്യ വിളിക്കും പോലെ പോലെ
ആ നമ്മടെ ചേച്ചിയാ.
നമ്മന്റെ ചാച്ചിയാ, നമ്മന്റെ പറയണ്ട, എന്റെ പറഞ്ഞാ മതി.
എന്താ നീ ചൂടാണത്? ആ കുട്ടി പറഞ്ഞത് ശരിയല്ലേ? എന്താണെന്നറിയോ, നമ്മുടെ ഭാര്യയില്ലേ
ഇതേപോലെ കുരിശാരി വേണ്ട നമ്മന്റെ ഭാര്യ പറഞ്ഞാലോ നീ അടുത്തതിന് പറ്റില്ല.
കൊടുവാളാണ് മൊത്തം ഒറ്റ കൊത്താണ്. അതിന് പിന്നെ ഞാൻ കൊത്തില്ലേ? ആ ആ
എന്റെ തന്നെ
എങ്ങനെ വിളിക്കും മുരുകച്ച?
ഇവിടുത്തെ കൂലി അങ്ങോട്ട് കൊടുക്കാതെയായി പറഞ്ഞ ഇവിടെ വാട തൂമേ.
ആയി പറഞ്ഞ
മര്യാദക്ക് വിളിക്കണേ. കെട്ടിയ ഭർത്താവിനെ ഓർമ്മ വെച്ച് വിളിക്കണേ.
എന്താണ് മണ്ണാന?
നിർത്തടി. എടാ പറയണ്ടേ, എടാ പറയണ്ടേ,
എടാ പറയണ്ടേ, എടാ പറയണ്ടേ മുരുകച്ച?
ആവോ
മര്യാദക്ക് വിളിക്കും. കെട്ടിയ ഭർത്താവിനെ ഓർമ്മ വിളിക്കും. മര്യാദക്ക് വിളിക്കണേ.
എങ്ങനെയൊന്ന് വിളിക്കണ്ടേ പറഞ്ഞു തരുന്ന്.
നിങ്ങളെ നിങ്ങളെ പറ.
നിങ്ങള്
ഏ, അതാണ് ഞാനും പറഞ്ഞു തന്ന.
പ്രാണനാഥ ഭർത്താവ് പഴിയെന്ന പറഞ്ഞിടണ്ട, പരമാർത്ഥം പറഞ്ഞു തന്നിടാ നിങ്ങളോ, പരമാർത്ഥം തന്നിടാ.
പരമത പറഞ്ഞു
പരമാർത്ഥം പറയാതെ നിന്നെ വിടുവോ ഞാന്?
പറയുള്ളൂ.
പരമാർത്ഥം പറയാതെ നിന്നെ വിടുവോ ഞാന്? വിടുവോ ഞാന്? നിന്നെ ഞാൻ എവിടെ അയച്ചത്?
അറിയില്ല.
നിന്നെ ഞാൻ എവിടെ അയച്ചത്?
അവിടേക്ക് അയച്ചു നിന്നെ. പരമാർത്ഥം അറിയാൻ നിന്നെ ഞാൻ വിടുവോ?
പ്രാണനാഥ വാർത്തവ വഴിയല്ല പറഞ്ഞിടണ്ട, പരമാർത്ഥം പറഞ്ഞു തന്നിടാ നിങ്ങളോട്, പരമാർത്ഥം പറഞ്ഞു തന്നിടാ.
പരമത പറഞ്ഞു തന്നിടാ.
6 മാസക്കാലമായി ഞാൻ നീ വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? നിന്നെ ഞാൻ അവിടേക്ക് അയച്ചത് തറയ്ക്ക് അലക്ക് കൊടുക്കാനല്ലേ അയച്ചു നിന്നെ അല്ലേ? നീ പോയിട്ട് വരാൻ എന്താ അത്ര താമസം? തറയ്ക്ക് അഴുക്ക് കൊടുക്കാനല്ലേ നിന്നെ ഞാൻ അയച്ചു വിട്ടത്?
അവിടെ തറക്കി പോയി കഴിഞ്ഞാൽ അതിനവിടെ പോയി കഴിഞ്ഞാൽ തമ്പുരാക്കന്മാര്
നീ പോയിട്ട് വരാൻ എന്തായിരുന്നു ഇത്ര താമസം? അതിനുള്ള മറുപടി പറയാതെ നീ ഇവിടെ നനങ്ങുമോ? അതിനുള്ള മറുപടി പറയാൻ നിന്നെ ഞാൻ വിടില്ല. ഗതി പലതാരി വിഭചാരി.
എന്തൊക്കെയാ ഭാവി പറയണത്?
നീ എന്റെ വായി പൊത്തണ്ട, നീ എന്റെ വായി പൊത്തണ്ട. ഞാൻ ചോദിച്ചതിന് മറുപടി നീ പറഞ്ഞാ മതി. എന്റെ വായി പൊത്തണ്ട നീ. ഗതി പലതാരി വിഭചാരി പലരും മോദിക്കുന്നുണ്ട്. പരമാർത്ഥം പറഞ്ഞു ഞാൻ നിന്റെ അമ്മാളുവോ, പരമാർത്ഥം പറഞ്ഞു ഞാൻ നിന്റെ.
നിങ്ങൾ എന്താണ്
ഞാനൊന്നും പറഞ്ഞില്ലേ? ഞാനൊന്നും പറഞ്ഞില്ലേ? ഞാനൊന്നും പറഞ്ഞില്ലേ? അറിയില്ലേ?
അത് ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഭാവി?
നീ ഒന്നും ചെയ്തില്ലേ?
ഞാൻ അറിയില്ല.
നിന്നെ ഞാൻ അവിടേക്ക് അയച്ചത്, നിന്നെ ഞാൻ അയച്ചില്ലേ? നീ വരാൻ എന്തായിരുന്നു ഇത്ര താമസം?
അലക്ക് കൊടുക്കാൻ തറക്കി പോയതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ തമ്പുരാക്കന്മാർ അവിടെ വേണ്ട.
വേണം
അവര് വരുന്നത് വരെ ഞാൻ അവിടെ ഇരുന്നു.
വേണം.
അല്ലാണ്ട് ആരുടെ കൂടെ പോകണം ഞാൻ?
അതിന് ഇത്ര നേരം വേണോ? പോയിട്ട് വരാൻ ഇത്ര താമസം വേണോ?
അതിനെ
ആ താമസത്തിന് എന്തായിരുന്നു കാരണം? അത് വ്യക്തമായി പറയാൻ നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ല. നിന്റെ പുറ പൊളിക്കും ഞാനിന്ന്.
കള്ളവെന്നെ പറഞ്ഞിടണ്ട, കഴിഞ്ഞത് പറഞ്ഞു തരാം. കതരാതെ നലി നിന്നോളി എന്റെ ഭർത്താവ്, കതരാതെ നലി നിന്നോളി.
നീ എന്നെ നിലയ്ക്ക് നിർത്തണ്ടേ? നീ എന്നെ നിലയ്ക്ക് നിർത്തണ്ട, നീ എന്നെ നിലയ്ക്ക് നിർത്തണ്ട. കഴിഞ്ഞ കാര്യം എന്താണെന്ന് പറയണം, അത് മാത്രം ഞാൻ ചോദിക്കുള്ളൂ. നീ എന്നെ നിലയ്ക്ക് നിർത്തണ്ട,
ആര്
നീ എന്നെ നിലയ്ക്ക് നിർത്താൻ നോക്കണ്ട. കഴിഞ്ഞ കാര്യം എന്താണെന്ന് വ്യക്തമായി പറയാതെ നിന്നെ ഇവിടെ ഞാൻ വിടില്ല. നിന്റെ ശവം കൊണ്ടുവന്ന് നിന്റെ അപ്പുറം മുഴുവൻ പറയടി. എടി അലക്കിയ വസ്ത്രമെടുത്ത് അവസര വീട്ടിൽ കയറ്റാൻ ആരുടെ കൂടെ പോയടി അമ്മാളുവോ എന്നോട് നേര് പറയടി.
ആർക്ക് കൂടി?
എന്തുകൊണ്ട് നീ വരാൻ താമസിച്ചു? എടി അലക്കിയ വസ്ത്രമെടുത്ത് അവസര വീട്ടിൽ കയറ്റാൻ ആരുടെ കൂടെ പോയടി അമ്മാളുവോ എന്നോട് നേര് പറയടി. അലക്ക് കൊടുത്തു ഞാൻ അവസര വീട്ടിൽ കയറ്റാൻ ആരുടെ കൂടെ പോയടി അമ്മാളോ എന്നോട് നേര് പറയടി.
ഇനി വെച്ച് നല്ലത് എന്നെ കൊല്ലീന്ന് പാവി.
ഇനി എന്തിനു നിന്നെ കൊല്ലുന്നത്? നിന്നെ ശവമല്ല ഞാൻ ഇവിടെ നിന്ന് വിടുള്ളൂ.
എന്തൊക്കെയാ പാവി പറയണത്? എന്തൊക്കെയാ പറയണത്?
അലക്ക് കൊടുത്ത് തമ്പുരാന്റെ വീട്ടിൽ പോയിട്ട് വരാൻ എന്താ അത്ര താമസം? അതിനുള്ള മറുപടി പറയാതെ നിന്നെ ഞാൻ വിടുവോളൂ.
ഞാൻ ആരുടെ കൂടെ പോയിന്നല്ലേ?
ആരുടെ കൂടെ പോയിന്ന് വ്യക്തമായിട്ട് നീ ഇവിടെ പറയണം.
ആ പറഞ്ഞുതരാം കേക്കി. അലക്ക് കൊടുത്ത് ഞാൻ അവസരം വീട്ടിൽ പോയി വരുമ്പോ ആങ്ങളെന്നെ വഴി കണ്ടല്ലോ, അവന്റെ കൂടെ വീട്ടിൽ പോയി വരുന്ന വഴിയാണ്.
ഓഹോ, അതാണ് വഴി. നിർത്തിയില്ല നിങ്ങളുടെ പാട്ട്.
ആ
അപ്പളാ പറയുന്നത്.
നിങ്ങൾ അപ്പഴേ നിർത്തിയില്ല. അലക്ക് കൊടുത്ത് നീ പോയിട്ട് വരുമ്പോ ആങ്ങളെ കണ്ടു.
എന്റെ ആങ്ങളെ കണ്ടു. ആ ഞാൻ പോയി എന്റെ വീട്ടിക്ക്.
അതുകൊണ്ട് ആരുടെ അടുത്ത് ചോദിച്ചിട്ട് കെട്ടിയ ഭർത്താവായിട്ട് ഞാൻ ഉണ്ടാവുന്ന എന്റെ അടുത്ത് ഒരു വാക്ക് ചോദിക്കാം.
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു?
ആങ്ങളുടെ വീട്ടിൽ കെട്ടിയ ഭർത്താവായിട്ട് ഞാൻ എന്റെ അടുത്തൊരു വാക്ക് നീ ചോദിക്കണ്ടേ?
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ചോദിക്കാൻ?
ചോദിക്കണ്ടേ? എന്റെ അടുത്ത് ചോദിക്കാതെ ആങ്ങളെ നിന്റെ അപ്പ വന്ന് വിളിച്ചാലും പോകാൻ പറ്റുമോ?
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി.
എന്റെ അടുത്ത് നീ ചോദിക്ക. ആശാനെ
കുട്ടികളെ, ഞങ്ങളും ഒക്കെ ജീവിതത്തിലാണ് ഈ ഇവിടത്തോളം എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഈ ബാധ്യത കാണുമ്പോൾ ഞങ്ങൾക്കും പ്രയാസം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? ഈ ദാമ്പത്യ ജീവിതം ഉണ്ടല്ലോ, അത് സുഖമായ ഒരു ഈശ്വര നിശ്ചയത്തിലുള്ള യാത്രയാണ്. എവിടെ അവസാനിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പൂട്ടും താക്കോലൊക്കെ തമ്പുരാന്റെ കയ്യിലാണ്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം നല്ല രീതിയിൽ തന്നെ പോണെങ്കിൽ അതിൽ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹം വേണം, പരസ്പരം വിശ്വാസം വേണം, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനുള്ള മനോഭാവം വേണം. ഇത് മൂന്നുണ്ടെങ്കിൽ കുടുംബജീവിതം നന്നാവുള്ളൂ. ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. ഭാര്യയും ഭർത്താവും ഈ മൂന്ന് വിഷയം ശ്രദ്ധിച്ചാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പഴയ കാലത്ത് ജീവിച്ച മാതിരി എന്നല്ല ഇന്ന് ജീവിതം. ധാരാളമായിട്ടും ആർഭാടമായിട്ടാണ്. നിങ്ങളുടെ കടവും കള്ളിയും വാങ്ങി നിങ്ങളുടെ വീടിൽ ലോണെടുത്ത് വീട്ടിന്റെ ആധാരം പണയം വെച്ച് മുത്തൂറ്റ് പിന്നെ നേരം പറ്റുന്നൊന്നുമില്ല. ആശീർവാദ് ഈസാപ്പ്. നേരം പെടുത്താൻ പെൺകുട്ടികൾക്ക് വീട്ടിലിരിക്കാൻ തോന്നില്ല. നേരം പെടുത്താ ഈസാപ്പുകാരുടെ ശല്യം. അത്രയും മനസ്സ് മുട്ടിയിട്ട് നിങ്ങളുടെ കടവും വാങ്ങി മക്കളെ കളക്ടറാക്കണം, IAS പഠിപ്പിക്കണം, IPS പഠിപ്പിക്കണം, ഡോക്ടർ പഠിപ്പിക്കണം, എഞ്ചിനീയർ പഠിപ്പിക്കണം. നിങ്ങൾ അവരുടെ നല്ല വളർച്ചയ്ക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. വൈകുന്നേരം പഠിപ്പ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ ഈ അലങ്കോലമാണ് അവർ കാണുന്നത്. എങ്ങനെ ആ മക്കൾ നന്നാകും? അതിന് വെച്ച് വേറൊരു ദുരന്തം ഇപ്പം നടമാടിക്കൊണ്ടിരിക്കുന്ന കേരളമാകെ. അത് അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താ കാരണം അറിയോ? 10ാം ക്ലാസ് കഴിയുന്നവരെ കളിക്കോപ്പ് വാങ്ങുമാതിരിയാണ് മക്കളെ വളർത്തുന്നത്. 18 കഴിഞ്ഞ പിന്നെ അവരെ തീരുമാനിക്കുന്നത്, വളർത്തിയവരൊന്നുമല്ല.
മനസ്സിലായില്ലേ? ഈ 10ാം ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പഠിക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വരെ മദ്യം, മയക്കുമരുന്നും ബ്രൗൺ ഷുഗറും കഞ്ചാവിന്റെ ലഹരിയിലാണ്. ആണ് പെണ്ണ് എന്നും വ്യത്യാസമൊന്നുമില്ല. അത് അച്ഛനമ്മന്റെ അപാകതയിൽ സംഭവിക്കുന്നതാണ്. മക്കളുടെ സ്കൂളിൽ പഠിപ്പിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ മക്കളും സ്കൂളും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം എന്താണ്? ആഴ്ചയിൽ ഒരു പ്രാവശ്യം അച്ഛനമ്മയും നോക്കിയിരിക്കണം. എല്ലാവരും ഓരോ മൊബൈലും കൊണ്ടിരുന്ന മക്കൾ പെരുവഴി പോകും. പിന്നെ ആരും കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ചെറിയ പ്രായത്തിൽ ഇന്നിപ്പോ മിശ്ര വിവാഹം കഴിക്കാം, എല്ലാ നിയമങ്ങളും സർക്കാരും ഒക്കെ അനുകൂലമാണ്. പക്ഷെ ഭാര്യ ഭർത്താവ് തമ്മിലിരിക്കുന്ന കുടുംബജീവിതം പാഴാകുന്നത് ഈശ്വരൻ കൂടി പൊറുക്കില്ല കുട്ടികളെ. നിങ്ങളൊരു കാര്യം ചെയ്യും, പരസ്പരം നല്ല രീതിയിൽ പോയി, അതൊക്കെയല്ലേ ശരി. അന്യരാജ്യത്ത് നിന്ന് കണ്ടു കേട്ടുകൊണ്ടും നാളും നക്ഷത്രവും ഒക്കെ നോക്കി മനസ്സറിഞ്ഞ് കൊണ്ടുവരേണ്ട പെൺകുട്ടികളെ. ചെറു മനുഷ്യനാണ്, തെറ്റുകൾ വന്നു എന്ന് വരും. തെറ്റ് വന്നു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് ദേഷ്യം വന്നാൽ ഏത് ആൺകുട്ടികളും ഒരടിയൊക്കെ അടിക്കും. എന്നിട്ട് നല്ല ബുദ്ധിയുള്ള ആള് സ്വയം പഠിക്കും. ചിലത് പറഞ്ഞാൽ പഠിക്കും, ചിലത് ദൈവം നന്നാക്കിയാലും പഠിക്കില്ല. അങ്ങനെയും പഠിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ കൊണ്ടാക്കുക. എനിക്കാകില്ല എന്നൊരു വാക്ക് പറഞ്ഞാണ് ഞാൻ അപ്പഴേ കൊണ്ടാക്കിയില്ലേ?
നമ്മുടെ ആശാൻ ഇത്ര നേരം പറഞ്ഞു നിന്ന് എനിക്ക് വ്യക്തമായ കാര്യം എന്തെന്നറിയോ?
ആ,
ഭാര്യ ഭർത്താവ് വിവാഹ ജീവിതത്തിൽ ഭാര്യ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒന്നോ രണ്ടോ അടി കൊടുക്കുക.
അതെ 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 അതെ
അതിന് പറഞ്ഞ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് അവൾ അവളുടെ വീട്ടിൽ കൊണ്ടുവിടാനാണ് ആശാൻ പറഞ്ഞത്.
ആ അതെ, വീട്ടിൽ കൊണ്ടുവിടുക.
അതിനാണ് അപ്പനെ കൊണ്ട്
ഞാൻ പറഞ്ഞതിന് ദുരുദ്ദേശമൊന്നുമില്ല. ഞാൻ പറഞ്ഞതിന് സത്യസന്ധമായ വാക്കാ ഞാൻ പറഞ്ഞ. കാരണം എന്തറിയോ? ആ പെൺകുട്ടി പെൺബുദ്ധി പിൻബുദ്ധിയാണ്. മനസ്സും മുട്ടിയും കൊണ്ട് പോയിട്ട് വല്ലതും കഴിച്ചാൽ അതിന്റെ പൈസ ഞാൻ കൊടുക്കണ്ടേ? എന്റെ കൂലി നഷ്ടമാകില്ലേ?
ആശാനെ, നിങ്ങൾ ഇത്രയും പറഞ്ഞില്ലേ, എന്നിട്ട് അയാളുടെ മനസ്സ് മാറിയോ?
കൂട്ടി വീട്ടിൽ കൊണ്ടാക്കാണ്.
മനസ്സ് മാറുക പറഞ്ഞ ഭാര്യയും ഭർത്താവും നിന്റെ നാക്കൊത്തിരി നീളം കൂടി.
ഞാൻ എന്ത് ചെയ്തിട്ടതിന്?
എന്താ ഒരു പെൺകുട്ടിയാണ്, ആള് തത്രയേ ഉള്ളൂ, നാക്ക് തത്രയാണ്. എങ്ങനെ കുടുംബം നന്നാകും? പെൺകുട്ടികൾക്ക് 50% സംവരണം എന്ന് വെച്ച് ഒരുപാട് നകളെ കുത്തിയാ കുടുംബത്തിൽ ഇരിക്കാൻ കഴിയില്ല കുട്ടി.
ആശാനെ, 10-20 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്.
ആ അതെ,
ഇന്ന് വരെ ഞാനൊരു ആണുങ്ങളുടെ മുഖത്ത് നോക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ നിങ്ങള്?
കണ്ടിട്ടേ ഇല്ല. ഇന്ന് വരുമ്പോ ആ രണ്ടു മൂന്ന് ചെക്കന്മാരെ കൊണ്ട് വർത്തമാനം പറയുന്നുണ്ടോ. ഞാൻ കുടുംബത്തിൽ കൂട്ടുണ്ടാക്കേണ്ട പറ്റാണ്. ഈ പെണ്ണ് പറയും മാതിരിയൊന്നുമല്ല കാര്യങ്ങള്.
2-3 മക്കളുമായി ഇയാൾ കുടിച്ച് കണിക്കേണ്ട ഒരു വാക്ക് കേട്ട് കുടുംബത്തിൽ വന്നിട്ട് ആരുടെ കൂടെ പോയി എവന്റെ കൂടെ പോയി എന്ന് പറഞ്ഞിട്ട് ഈ തോരത്തോട് എന്നെ ആക്കുള്ള ആശാനെ.
ഞാൻ പറയട്ടെ, ഈ സംശയം കൊണ്ട് ഒഴിവാക്കുക. നേരിൽ കാണാത്തതൊന്നും സത്യമല്ല എന്ന് വിചാരിക്കുക. നമ്മളെ ചുറ്റുമുള്ളവർ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സുഖത്തിന് അലങ്കോലമാക്കാൻ വേണ്ടി എത്രയോ ആൾക്കാർ മെനക്കെടുന്നുണ്ട്.
ഞാനൊന്ന് തീരുമാനിച്ചു.
ഏത് വീട്ടിന്റെ പരിസരത്തുള്ളവർ തമ്മിൽ ലോകിയുണ്ടോ എവിടെയെങ്കിലും? എൻ്റെ വീട്ടിൽ ചുറ്റുമുള്ളവർക്കൊന്നും എന്നെ ലോകിയുണ്ടാവില്ല, എനിക്ക് അവരും ഉണ്ടാവില്ല. കാരണം തമ്മി തമ്മി പഴിയാണ്. എന്ന മാതിരി എല്ലാ നാട്ടിലും ഉണ്ടാവും. നിങ്ങളുടെ കുടുംബം നന്നാകണേ നിങ്ങൾ രണ്ടാളും വിചാരിക്കും.
എടി ഞാനറിയാതെ നിന്റെ ആങ്ങളുടെ കൂടെ പോവാൻ അധികാരം അമ്മാളുവോ എന്നോട് നേര് പറയടി.
നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്?
എന്താ ഞാൻ ഇത്ര നേരം പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ?
എന്താ നിങ്ങൾ പറയണത്? നിങ്ങൾ എപ്പോഴാ വന്നത്?
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ?
നിങ്ങൾ എപ്പോഴാ വന്നത്?
ഞാൻ നിന്നെ എവിടേക്ക് വിട്ടു? എവിടേക്കാ വിട്ടത്?
അറിയില്ലേ?
അലക്ക് കൊടുക്കാൻ തമ്പുരാൻ്റെ അടുത്തേക്കല്ലേ വിട്ടത്?
അതെ,
അപ്പൊ എന്റെ അടുത്തൊരു വാക്ക് ചോദിക്കാതെ നീ ആങ്ങളുടെ കൂടെ പോകണം.
ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടുംബത്തിൽ വേണ്ട. നിങ്ങള് അതെ അതെ, ഈ 6 മാസം വരെ എന്നെ എന്റെ മക്കളെ കുടുംബത്തിലാക്കിയിട്ട് നിങ്ങൾ പോയില്ലേ?
കുടുംബത്തിൽ ഞാനല്ലേ നിന്നെ വിട്ടാക്കിയത്, അതല്ലേ? അപ്പൊ പോകുമ്പോ എന്നോടൊരു വാക്ക് ചോദിച്ചിട്ട് വേണം. നിന്റെ നടപടി ശരിയല്ല.
എന്ത് നടപടി ശരിയല്ല?
നിന്റെ നടപടി ശരിയല്ല.
അതിന് എന്ത് ചെയ്തിട്ട് ഞാൻ?
അതുകൊണ്ട് തന്നെ
ഇഷ്ടമില്ലാത്ത പണി തൊട്ടതൊക്കെ കുറ്റം തന്നെ. ഏതോ പഴഞ്ചൊല്ലുണ്ടല്ലോ എന്റെ ഭർത്താവ്, ഏതോ പഴഞ്ചൊല്ലുണ്ടല്ലോ.
6 മാസമായില്ലേ നാട് വിട്ട് ഞാൻ പോയിട്ട് നിനക്കെന്ത്
എനിക്ക് 8 മാസമായടി.
എന്തൊക്കെയാണ് പാപി പറയണത്?
എന്താണ് എന്താണ് എനിക്കറിയില്ലേ? എനിക്കറിയില്ലേ? 6 മാസമായില്ലേ നാട് വിട്ട് ഞാൻ പോയിട്ട് നിനക്കെന്ത് മാസമായടി?
8 മാസമായടി.
അതാരടി എന്നോട് നേര് പറയടി.
പോയി പോയി ഇവിടെ എത്തിയില്ലേ?
എവിടെ എത്തി? എവിടെ എത്തി?
ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് നിങ്ങൾ എന്താണ് എന്നെ വിശ്വസിച്ചിരിക്കണത്?
എന്താണ് നിന്നെ വിശ്വസിക്കേണ്ടത്?
എന്താ വിശ്വസിച്ചിരിക്കണത് നിങ്ങള്?
എന്താണ് നിന്നെ വിശ്വസിക്കേണ്ടത്? കെട്ടിയ ഭർത്താവിന്റെ അടുത്ത് അനുവാദം ചോദിക്കാതെ പുറത്തു പോകുന്നവളാണ് വിശ്വസിക്കേണ്ടത്. അവളെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്?
പോയി പോയി ഇപ്പൊ ഇവിടെ എത്തിയില്ലേ?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയണം.
നിർത്തണ അവിടെ.
ഞങ്ങൾ നിർത്താൻ റെഡിയല്ല.
ഇവിടെ ഭാര്യയും ഭർത്താവ് തമ്മിൽ തന്നെ അയാൾ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് ഡുണ്ടനക്കട ഡുണ്ടനക്കട പറഞ്ഞു.
അതെന്താ കാരണം അറിയാ? കൊട്ടുകാരൻ മാണിക്കന്നെ കെട്ടിയവള് കടന്നു പോയിട്ട് ഞാനാ മിനിഞ്ഞാന്ന് കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കി. അവന് നല്ല ഉത്സാഹം.
കൊട്ടാൻ നല്ല സുഖം കൊണ്ട് പറഞ്ഞ് കൊട്ടുകയാണ്.
ആ മിനിഞ്ഞാന്ന് മക്കളും കുട്ടികളൊക്കെ വന്ന് വീട് ചേർന്നില്ലേ, ഒരു ചാക്ക് അരിയും വാങ്ങിയിട്ട് കൊടുത്തപ്പോ അവൻ നല്ല സുഖം.
ആശാനെ, ഈ പാവി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇവിടത്തോളം എത്രത്തോളം എത്തി.
ആരാൽക്കോരമായാലും വേണ്ട. അതെ
എത്ര മാസമായി എന്നാണ് എന്നെ കൊണ്ട് ചോദിച്ചിരിക്കണത്.
അതെ
ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല.
അതെ.
നിങ്ങൾ നോക്കിക്കോളെ, നാളെ ഏതെങ്കിലും പേപ്പറിൽ കാണാൻ എവിടെയെങ്കിലും തൂങ്ങിയിട്ടുണ്ടാകുന്നു.
എന്താ ഈ കുട്ടി നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടാ. ഈ കുട്ടിക്ക് അപകടമൊന്നും വരില്ല, വേറെ എവിടെയെങ്കിലും തൂങ്ങിയിട്ടുണ്ടാവും.
നിങ്ങൊരു കാര്യം ചെയ്യും, രാവിലെ ഒരു വക്കീലിനെ കണ്ട് എനിക്ക് ഡ്രൈവേഴ്സ് മേടിച്ചു തരും.
ഒരു കാര്യം ചെയ്, കോട്ട മൈതാനത്ത് പോയാൽ മതി. നിഷ ഡ്രൈവിംഗ് സ്കൂളുണ്ട്, അവര് പഠിപ്പിച്ചു തരും ഡ്രൈവിംഗ്.
ഇനി പാവിൻ്റെ കൂടെ ഞാൻ ഇരിക്കില്ല.
ഇല്ല എന്താണ്?
ഇയാൾക്കൊരു വിചാരമുണ്ട്, ഇയാൾ മാത്രമേ ഉള്ളൂ ലോകത്താണ് എന്ന്.
ഓഹോ, അങ്ങനെ ഒരു ധാരണ എനിക്ക് വന്നിട്ടുണ്ടോ?
ഓഹോ, ദാ അരി അറിഞ്ഞാ മതി.
നീ എത്ര ആണുങ്ങളെ കണ്ടിട്ടുണ്ട്?
എന്താണ്?
നീ എത്ര ആണുങ്ങളെ കണ്ടിട്ടുണ്ട്?
ദാ അരി അറിഞ്ഞാ മതി. എത്ര ആണുങ്ങൾ വേണം?
നിനക്കിനി ആണ് വേണം, നിനക്കിനി വേറെ ആണ് വേണം, നിനക്കിനി വേറെ ആണ് വേണം, വേറെ ആണ് വേണം, നിനക്ക് വേണം.
അയ്യോ, നീ വേണം.
കെട്ടിയ ഭർത്താവ് മക്കളും കൂടെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കടി. വേറെ ആണിനെയല്ലേ തേടി പോണോ നീ? ഞാൻ ചോദിച്ചതിന് മറുപടി വരും. ഞാനറിയാതെ നിന്നെ ആങ്ങളെ കൂടെ പോവാൻ അധികാരമാര് തന്നടി? അമ്മാളോ എന്നോട് നേര് പറയടി.
ഇതിന്റെ സത്യമല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത് അല്ലേ?
പറയും.
അപ്പൊ കഴിഞ്ഞൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ലയോ?
എന്ത് കഴിഞ്ഞടി? എന്ത് കഴിഞ്ഞു? നീ എന്ത് കഴിഞ്ഞ ഓർമ്മയില്ലേ? എന്താ കഴിഞ്ഞു?
പോണതിന്റെ തലന നമ്മ രണ്ടാളും
നമ്മള് രണ്ടാളോ, ഞങ്ങള് രണ്ടാളോ, ഞങ്ങള് മൂന്നാളോ, ഞങ്ങള് നാലാളോ.
എവിടേക്കാണ് രണ്ടാള് മൂന്നാളും കൂടെ? എവിടേക്ക് എവിടേക്കാണ് നിങ്ങൾ നാലാൾ അഞ്ചാള്?
അത് വേറൊന്നുമല്ല, ഇന്ന് നമുക്ക് ഇവിടെയല്ലേ കളി, ഇന്നലെ നമുക്ക് ചുങ്കമന്ത കളി, നമുക്ക് നാളെ എരുമ്പൂര് പോണ്ടേ?
അതെ അതെ, പോണം.
ഞങ്ങളൊരു 4 പേര് നേരത്തെ പോയതല്ലേ, ഇയാൾക്ക് മെല്ലെ വരാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
പിന്നല്ലാണ്ട്
പോണതിന്റെ തലന ഇരുവരുമായി പുണർന്നത് ഓർമ്മ വിട്ട് പോയല്ലോ ഭാര്യ, ഓർമ്മ വിട്ട് പോയല്ലോ. ഇല്ല, ഓർമ്മ വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
സ്വാമിനാഥേട്ടാ, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് എന്റെ ഭാര്യനെ ഞാൻ അപരാധം പറഞ്ഞു.
അതെ അതെ,
എന്റെ ഭാര്യ ഇപ്പൊ വ്യക്തമായി പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ ഓർമ്മ വന്നത്.
അതെയോ?
ഞാൻ പോകുന്ന സമയത്ത് അല്പം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ
അതിന്റെ ഓർമ്മയിൽ എന്തൊക്കെയോ ചെയ്തു. അത് ഓർമ്മ കുറവ് കാരണം എന്റെ ഭാര്യനെ ഞാൻ അപരാധം പറഞ്ഞു.
അതെ അതെ.
സത്യത്തിൽ ആലോചിച്ച് നോക്കുമ്പോ സ്വാമിനാഥേട്ടാ, ഞാനൊരു പാപിയാണെന്ന്.
ആ അല്ലെങ്കിൽ നല്ലവനാണ് നീ.
ഞങ്ങൾക്ക് എപ്പോഴും അറിയാം.
അതല്ല സ്വാമിനാഥ, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് എന്റെ ഭാര്യനെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ആ ആ അതെ അതെ.
സ്നേഹത്തോടെ ക്ഷമിച്ച് യാത്രയാക്കാം ഞങ്ങൾ.
ആ കുട്ടിന്റെ വിഷമല്ലേ പറഞ്ഞത്?
അതെ,
നിങ്ങളൊരു കാര്യം ചെയ്, എത്രയും നേരം തല്ലു അടിക്കുകയും ചെയ്തില്ലേ? നല്ല വാക്ക് സന്തോഷം പറഞ്ഞിട്ട് മര്യാദയ്ക്ക് കൂട്ടിട്ട് അതല്ലേ നല്ലത്.
അങ്ങനെ ചെയ്താൽ മതി അല്ലേ? ഉണർന്നത് മറന്നു നിന്നെ അപരാധം ഞാൻ പറഞ്ഞു, അതുകൊണ്ട് കോപം വേണ്ടടി, അമ്മാളുവാ അണഞ്ഞൊന്ന് ചേർന്ന് നില്ലടി.
എവിടേക്ക് ചേർന്ന് നിൽക്കണത്?
എവിടെ ചേർന്ന്
ഉണർന്നത് മറന്നെന്റെ അപരാധം ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് കോപം വേണ്ടടി അമ്മാളോ
അണഞ്ഞു ചേർന്ന് നിന്റെ.
അയാളെ പോയി ചേർന്ന് നിൽക്കും.
ഞാൻ അയാളാണ് താലി കെട്ടിയത്.
എനിക്ക് വേണ്ടാന്ന്.
താലി കെട്ടി ഭാര്യ നീയാണ്.
പുലിച്ച് പുലിയാട്ടി എന്നെ പറഞ്ഞില്ലേ, അടുത്തുള്ള ജനങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
അത് ക്ഷമിക്കേണ്ട കാര്യമല്ലല്ലോ, അത് ക്ഷമിക്കേണ്ട കാര്യമല്ലോ.
അത് പറഞ്ഞില്ലേ?
ഭർത്താവ് ഞാനല്ലേ പറഞ്ഞത്. ക്ഷമിക്ക്, നമുക്ക് പോവാലോ.
പുലിച്ച് പുലിയാട്ടി എന്നെ പറഞ്ഞില്ലേ, അടുത്തുള്ള ജനങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇത്രയും കാലം നിങ്ങളെ ഞാന് വിട്ടില്ല, അന്യ പുരുഷനെ ഞാന് തൊട്ടില്ല. ഇത്രയും കാലം നിങ്ങളെ ഞാന് വിട്ടില്ല, അന്യ പുരുഷനെ ഞാന് തൊട്ടില്ല.
ശരിയടി പറഞ്ഞ വാക്ക് ബോധിച്ചു, പരിതാപം വഴി പറഞ്ഞ് ഖേദിച്ചു. ശരിയടി പറഞ്ഞ വാക്ക് ബോധിച്ചു, പരിതാപം വഴി പറഞ്ഞ് ഖേദിച്ചു. അമ്മാളു, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ നിന്നെ തല്ലു അടിക്കുക എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് മക്കളില്ലേ മൂന്നെണ്ണം,
അതൊക്കെ ഉണ്ടാവും കുടുംബ
ആകെ ഇപ്പോഴാണ് ഓർമ്മ വന്നത്.
സന്തോഷത്തോടെ നമുക്ക് ഇത്ര കാലം ഓർമ്മയിലാണ്.
ഇത്ര നേരം ഓർമ്മയൊന്നും ഉണ്ടായില്ലേ മക്കളെ കുറിച്ചിട്ട്?
ഭാര്യ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കേണ്ട കടമ ഭർത്താവില്ല, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നമ്മൾക്ക് സന്തോഷത്തോടെ ജീവിക്കണം, മക്കളില്ലേ.
അതെ, അതിനിപ്പോ എന്ത് വേണം?
നമുക്ക് പോവാ, പാടി പോവാ, നമുക്ക് നാട്ടിൽ പോവാ.
എവിടേക്ക്?
എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക്.
ആര്? ഞാനാ?
നിങ്ങളുടെ കൂടെ വരില്ലാന്ന്. അതങ്ങ് നിങ്ങളുടെ കൂടെ വരില്ലേ? ഇത്രയും നല്ല ചന്തക്കാരൻ ഞാനിവിടെ ഇരിക്കും.
എന്റെ മകൻ.
അതൊക്കെ പോയി. ചന്തക്കാരനാ പൊട്ടി പൊട്ടി കിടക്കാൻ.
ഞാന് നിങ്ങളുടെ കൂടെ വരില്ല.
എന്താ കാരണം?
എനിക്കെന്താ ചോദിക്കാനും പറയാൻ ആരും ഇല്ല വിചാരിച്ചു നിങ്ങള്?
ആരാണ് നിനക്ക് ചോദിക്കാനുള്ളത്?
ആരും ഇല്ല വിചാരിച്ചോ?
ആരുണ്ടോ നിനക്ക് ചോദിക്കാൻ?
എന്റെ അപ്പനെ മരിച്ചിട്ടുള്ളൂ, എന്റെ അമ്മ വന്നിട്ടുണ്ട്.
അതാ
എന്റെ അമ്മ വന്ന് ഇതിനൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ കൂടെ ഞാൻ വരുവുള്ളൂ.
എന്നാ വിളിക്കടി നിന്റെ അമ്മനെ.
ആ തള്ള പാലക്കാട് നിൽക്കണ കേട്ട് ഞാൻ വരുമ്പോ.
അമ്മ.
നല്ല രസമാണ്.